പി എഫ് ഐയുടെ ഹിറ്റ് ലിസ്റ്റ് ആണ് സാർ എങ്ങും ചർച്ചാ വിഷയം. പക്ഷേ ഈ ലിസ്റ്റ് പുറത്തുവിട്ടു, ലിസ്റ്റിൽ ഇന്ന ആളുകളുണ്ട് എന്ന തരത്തിൽ മാത്രമാണ് ചർച്ചകൾ ഉണ്ടാവുന്നത്. ഈ പി എഫ് ഐയിൽ തന്നെ ആര് ഈ ലിസ്റ്റ് ഉണ്ടാക്കി എന്നതിനെ പറ്റി ആരും ഒരക്ഷരം എവിടെയും മിണ്ടിക്കാണുന്നില്ല. ആരെങ്കിലും എവിടെയെങ്കിലുമുള്ള ഏതെങ്കിലും ഒരു ബുദ്ധികേന്ദ്രം പ്രവർത്തിക്കാതെ ഇത്രയും ആളുകൾ ഈ ലിസ്റ്റിൽ ഇടം പിടിക്കില്ല. പല പല വിഭാഗത്തിലുള്ള പല തരത്തിലുള്ള പല ആളുകളുമുണ്ട് ഈ ഹിറ്റ് ലിസ്റ്റിൽ എന്നതാണ് ശ്രദ്ധേയം. ആരായിരിക്കാം സാർ പി എഫ് ഐയുടെ ഈ ഹിറ്റ് ലിസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ച?
ഇല്ല, ഈ ലിസ്റ്റിൽ പി എഫ് ഐ തന്നെ ഉണ്ടാക്കിയതുണ്ട്, പിന്നെ നോമിനേഷനിലൂടെ ലിസ്റ്റിൽ എത്തിപ്പെട്ടവരുണ്ട്. നമുക്ക് നോക്കുകയാണെങ്കിൽ ഓസ്കാറിനൊക്കെ ഒത്തിരി നോമിനേഷൻ പോകും പല രാജ്യത്തുനിന്നും, ഇന്ന ഇന്ന നടന്മാരെയും നടിമാരെയും ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ അവാർഡ് കൊടുക്കണമെന്ന് പറയും. അതുപോലെ ഈ പി എഫ് ഐക്കാർക്ക് അവർ തന്നെ എടുത്തിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, അവരോട് ശത്രുതയുണ്ടെന്ന് പറയുന്നത്. അതല്ലാതെ ഇന്ത്യ അലയൻസുകാർ, അത് കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, ജിഹാദി, പ്രൊസ്റ്റിറ്റ്യൂട്ട്, kerala കോൺഗ്രസ്, ഇവാഞ്ചലിസ്റ്റ് തുടങ്ങി കേരളത്തിലെ വിവിധ ഇന്ത്യ അലയൻസിലെ ഘടകങ്ങൾ പി എഫ് ഐക്ക് കൊടുത്ത ലിസ്റ്റുണ്ട്. ഇക്ക ഏതൊക്കെയായാലും ലിസ്റ്റ് ഉണ്ടാക്കുകയല്ലേ, അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഒരു രണ്ട് സംഖ്യയുണ്ട്, അവനെ കൊണ്ട് ലിസ്റ്റിലിട്ടേരെ. അല്ലെങ്കിൽ ഇക്ക ഏതൊക്കെയായാലും ലിസ്റ്റ് ഇഷ്ടംപോലെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു രണ്ട് ക്രിസംഖ്യയുണ്ട്, അവനെ കൂടെ ഈ ലിസ്റ്റിലോട്ട് കയറ്റിയാല്. അപ്പൊ ആ രീതിയിൽ ഇതിൻ്റെ അകത്തോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തവരുണ്ട്. പി എഫ് ഐക്കാരെക്കാട്ടിലും ഡേഞ്ചറസ് അവരാണ്. പി എഫ് ഐ ഈ ലിസ്റ്റ് ഉണ്ടാക്കി എന്നുള്ളതേ ഉള്ളൂ. നമുക്കറിയാം പി എഫ് ഐ എന്ന് പറയുന്നത് എസ് ഡി പി ഐ ഒക്കെ ഇന്ത്യ അലയൻസ്, പപ്പുഖാന്റെ എന്താണ് ഇന്ത്യ അലയൻസിന്റെ പാർട്ട്ണറാണ്, എല്ലാ സ്റ്റേറ്റിലും അവരുടെ പാർട്ട്ണറാണ്. അപ്പോൾ ജോഡോ യാത്ര, സ്നേഹത്തിന്റെ കട, മുഹമ്മദ് കി ദുക്കാൻ, ഇതിൻ്റെ അകത്തെല്ലാം ഉള്ള ആൾക്കാരാണ് ഈ P F I, S D P I ഒക്കെ. അപ്പൊ ഈ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? പി എഫ് ഐ ഉണ്ടാക്കി എന്നുള്ളത് നമ്മൾ കോടതി കൊടുത്തു, അത് അവിടെ കൊണ്ട് തീർന്നു. ആർക്ക് വേണ്ടിയാണോ ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്? അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, ഇന്ത്യ അലയൻസിന് വേണ്ടി ആണിത് ഉണ്ടാക്കിയത്. സ്നേഹത്തിന്റെ കടയല്ല, വെറുപ്പിന്റെ കട, ആൾക്കാരെ കൊല്ലുന്ന ജനോസൈഡ് കട. അതാണ് ഇന്ത്യ അലയൻസ് ഇവിടെ പ്ലാൻ ചെയ്തത്. ഇത് ഇന്നും ഇന്നലെ ഉണ്ടാക്കിയതല്ല. ഇവർ യു പി എ മാഫിയ ആയിരിക്കുമ്പോൾ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാലിലാണ് ഈ ലിസ്റ്റ് ഉണ്ടാകുന്നത്, അതിന്റെ കരട് രൂപം ഉണ്ടാകുന്നത്. അതിൽ ഏകദേശം ഒരു ഉദ്ദേശം ഒരു പത്ത് പതിനായിരം പേരുണ്ടായിരിക്കും. അതിൽ നിന്നും അഡീഷനും ഡിലീഷനും ഫിൽറ്ററിങ്ങും ഒക്കെ നടത്തി അവസാനമാണ് ഈ ആയിരം പേരെ കൊല്ലാനുള്ള ഒരു ലിസ്റ്റ് തയ്യാറാകുന്നത്. അതിലാണ്ട് പത്തിരുന്നൂറ്റമ്പത് പേരെ വണ്ടി ഇടിപ്പിച്ചും വെട്ടിയും കുത്തിയും എല്ലാം കൊന്നു, കുറച്ചു പേരിനി മിച്ചമുണ്ട്. ഇതാണ് അവസ്ഥ. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ kerala കോൺഗ്രസിനോ മീഡിയയ്ക്കോ പച്ചവെളിച്ചം പോലീസിനോ kerala ഗവൺമെന്റിനോ എക്സിക്യൂട്ടീവിനോ ജുഡീഷ്യറിക്കോ ആർക്കും ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല.
കാരണം ഇവരെല്ലാവരുടെയും സഹകരണത്തോടെയും ഇവരുടെ എല്ലാവരുടെയും ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റും ആയിട്ടുള്ള ഹെൽപ്പ് കൊണ്ടാണ് ഈ ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടും എല്ലാവരും പലർക്കും ജാമ്യം കിട്ടി സൂത്രത്തിലേ നടക്കുന്നത്. ഇപ്പോഴും കേരളത്തിലെ ഒന്നോ രണ്ടോ മീഡിയ ഒഴിച്ച് ബാക്കി മുഴുവൻ മീഡിയയും ഈ ലിസ്റ്റ് ഉണ്ടാക്കിയ പി എഫ് ഐയെ വെള്ളപൂശുകയാണ്, എസ് ഡി പി ഐയെ വെള്ളപൂശുകയാണ്. ഇത് രണ്ടും ഒന്നാണെന്ന് ഓൾറെഡി എൻ ഐ എ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴും ഹമാസ് എന്നും ഹിസ്ബുള്ള എന്നും ഇറാൻ എന്നും ടർക്കി എന്നും പാകിസ്ഥാൻ എന്നും ചൈന എന്നും പല പേരുകളിൽ ഇവർ വീണ്ടും ലിസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ലിസ്റ്റിലോ ലിസ്റ്റിലേക്ക് ആൾക്കാരെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ പി എഫ് ഐയുടെ റിപ്പോർട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു വിങ്ങിന് പുറമെ മറ്റ് പാർട്ടികളിലും ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ, അതായത് നാഷണലിസ്റ്റുകളെ ഐഡന്റിഫൈ ചെയ്യുക, ദേശീയവാദികളെ ഐഡന്റിഫൈ ചെയ്യുക, സംഘികളെ ഐഡന്റിഫൈ ചെയ്യുക, ക്രിസംഘികളെ ഐഡന്റിഫൈ ചെയ്യുക, അവരെ ഇല്ലാണ്ടാക്കുക. അല്ലാതെ ജനാധിപത്യപരമായിട്ട് അവരെ തോൽപ്പിക്കാനല്ല ഇന്ത്യ അലയൻസിന്റെ എൽ ഡി എഫോ യു ഡി എഫോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ കേരള കോൺഗ്രസോ ശ്രമിച്ചത്. കേരള കോൺഗ്രസിന് സ്വാധീനം നഷ്ടപ്പെട്ടതോടുകൂടി കാസ പൊങ്ങി വന്നു. അപ്പൊ കാസക്കാരെ മൊത്തം ലിസ്റ്റിലാക്കി. ഇത് എൻ ഐ എ അന്വേഷിക്കണം, കാസക്കാരുടെ പേര് എങ്ങനെ ലിസ്റ്റിൽ വന്നു, കേരള കോൺഗ്രസിൽ നിന്ന് ആരാണ് കാസക്കാരുടെ ലിസ്റ്റ് ഇടവക അടിസ്ഥാനത്തിൽ എടുത്തു കൊടുത്തത്, എങ്ങനെയാണ് ക്രിസ്ത്യാനികളുടെ ഡീറ്റെയിൽസ് ഇതിൻ്റെ അകത്ത് പോയത്, അതിൻ്റെ അകത്ത് കേരള കോൺഗ്രസിന് പങ്കുണ്ടോ, ഉണ്ടെങ്കിൽ അത് ആരൊക്കെയാണ്. അതുപോലെ കമ്മ്യൂണിസത്തിലും കോൺഗ്രസിലുമുള്ള ക്രിസ്ത്യൻ നേതാക്കന്മാർക്ക് എന്ത് പങ്കാണ് ഉള്ളത്? കേരളത്തിലെ ദേശീയവാദികളായ ക്രിസ്ത്യാനികളുടെ പേര് ഈ ലിസ്റ്റിലുണ്ടെങ്കിൽ പാകിസ്ഥാനെയും ചൈനയെയും സപ്പോർട്ട് ചെയ്യുന്ന കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലുമുള്ള ക്രിസ്ത്യാനികൾക്ക് ഈ ലിസ്റ്റ് ഉണ്ടാക്കിയതിൽ പങ്കുണ്ട്. അവർ പി എഫ് ഐയെ സഹായിച്ചിട്ടുണ്ട്. നമ്മളതിനൊരു സപ്പോർട്ടിങ് എവിഡൻസ് ഉണ്ട്. നമ്മളെല്ലാവരും കണ്ടു ഈ വക്കഫിന്റെ പ്രശ്നത്തിൽ കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലുമുള്ള മുഴുവൻ ക്രിസ്ത്യാനികളും എസ് ഡി പി ഐയുടെയും പി എഫ് ഐയുടെയും വക്കഫിന്റെയും കൂടെയായിരുന്നു. മെത്രാൻസം പറഞ്ഞിട്ടും പള്ളി പറഞ്ഞിട്ടും അവർ നിന്നില്ല. മുപ്പത് എം എൽ എമാരും എട്ട് എം പിമാരും അടങ്ങുന്ന നേതാക്കൾ മൊത്തം ഈ പി എഫ് ഐ ലിസ്റ്റുകാരുടെ കൂടെയായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് ക്രിസ്ത്യാനികളുടെ പേര് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യൻ സംഘടനകളും ക്രിസ്ത്യൻ രാഷ്ട്രീയ പാർട്ടികളും ക്രിസ്ത്യൻ പൊളിറ്റീഷ്യൻസുമാണ് ആ ഡീറ്റെയിൽസ് പി എഫ് ഐക്കും എസ് ഡി പി ഐക്കും കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഹിന്ദുക്കളുടെ പേര് ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റിലും കോൺഗ്രസിലും ഉള്ള മറ്റ് ഹിന്ദുക്കളാണ് അവരുടെ പേര് ഈ പി എഫ് ഐക്ക് കൊടുത്തിരിക്കുന്നത്. അല്ലാണ്ട് പി എഫ് ഐക്ക് വെളിപാട് കിട്ടിയോ പി എഫ് ഐ തന്നെ കുത്തിയിരുന്ന് എഴുതിയത് മാത്രമല്ല, പി എഫ് ഐയെ ഒരു വർക്ക് ഏൽപ്പിച്ചു അത്രമാത്രം, അവരത് വൃത്തിയായിട്ട് ചെയ്തു. അപ്പൊ അതുകൊണ്ട് പി എഫ് ഐ എന്ന് പറയുന്ന ഭീകര സംഘടന ബാക്കിയുള്ളവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് കുറെ അധികം പേരുടെ പേര് പച്ചവെളിച്ചം പോലീസ്, കേരളത്തിലെ ജിഹാദികളെ സപ്പോർട്ട് ചെയ്യുന്ന പച്ചവെളിച്ചം പോലീസും കുറെ ആൾക്കാരുടെ പേര് പി എഫ് ഐക്ക് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാലും ലിസ്റ്റ് എഴുതുകയല്ലേ, കുറെ പേര് ഞങ്ങളും തരാം. കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ അഴിമതിക്കെതിരെ പോരാടുകയും ദേശീയതക്കെതിരെ പോരാടുകയും ചെയ്യുന്ന ആൾക്കാരുടെ പേരുകൾ കൃത്യമായിട്ട് കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഇതിന്റെ അടുത്തത് കേരളത്തിലെ മീഡിയ.
പ്രോ പാകിസ്ഥാൻ പ്രോ ചൈന ആണ് കേരളത്തിലെ മെജോറിറ്റി മീഡിയ. ഇന്ത്യ വിരുദ്ധവും ഹിന്ദു വിരുദ്ധവുമാണ്. Manorama, Mathrubhumi, Asianet, Reporter, twenty four, Sudappi one, media one, Deepika, അങ്ങനെ അങ്ങോട്ട് ഇന്ത്യ വിരുദ്ധ ഹിന്ദു വിരുദ്ധ മീഡിയയുടെ ഒരു വലിയ പ്രിന്റും വിഷ്വലും ഉണ്ട്. അവരിൽ നിന്നും ഈ പി എഫ് ഐക്ക് ലിസ്റ്റ് പോയിട്ടുണ്ടോ? ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരുണ്ട് ഇന്ന ഇന്ന ആൾക്കാരുടെ കൂടെ. കാരണം ഒരു മീഡിയ പ്രവർത്തകൻ വണ്ടി കയറി കൊല്ലപ്പെട്ടായിരുന്നു, പ്രദീപ്. ഉണ്ട് ഉണ്ട് പല മീഡിയ പ്രവർത്തകരും ദേശീയവാദികളായ മീഡിയ പ്രവർത്തകരും ഈ ലിസ്റ്റിലുണ്ട്. അപ്പോ മീഡിയയിൽ നിന്നും ഈ ലിസ്റ്റ് പോയിട്ടുണ്ട്. ഇനി ഇതിന്റെ ക്ലൈമാക്സ്, ഒരു ജഡ്ജിയും ലിസ്റ്റിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ പി എഫ് ഐ ഈ ലിസ്റ്റ് കോൺഗ്രസുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, കേരള കോൺഗ്രസുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, വിവിധ മീഡിയകളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, പച്ചവെളിച്ചം പോലീസുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ജഡ്ജിയുടെ പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് ജഡ്ജി ചില ജഡ്ജിമാരും ചില അഡ്വക്കേറ്റുമാരുമായിട്ടെങ്കിലും പി എഫ് ഐക്കാർ ഈ ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. ഏതൊക്കെ ജഡ്ജിയെ ഉൾപ്പെടുത്തണം, ഏതൊക്കെ ജഡ്ജിയുടെ പേര് വേണ്ട, ഈ കാര്യത്തെ പറ്റി അവർ ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. ഈ ഈ ആയിരം പേരുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് ആയിരമായിട്ടല്ല അവരുടെ കയ്യിൽ വരുന്നത്, ഒരു പതിനായിരമായിട്ട് വന്നിട്ട് പിന്നെ ആയിരമായിട്ട് ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. ഏത് ലിസ്റ്റും അങ്ങനെയാണ്. നമ്മളൊരു ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷൻ ഇന്ത്യൻ ടീമിലോട്ട് പതിനൊന്ന് പേരാ കളിക്കാൻ ഇറങ്ങുന്നത്. പക്ഷെ ആദ്യം ഒരു അറുപത് പേരുടെ പ്രോബബിൾസിനെയാണ് എടുക്കുന്നത്. അതിൽ നിന്ന് ക്യാമ്പൊക്കെ നടത്തി സെലക്ട് ചെയ്ത് ഒരു മുപ്പത് പേരായിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇരുപത്തിമൂന്ന് പേരുടെ ലിസ്റ്റ് വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പതിനാറ് പേരാണ് വിദേശ പര്യടനത്തിന് പോകുന്നത്. ആ പതിനാറ് പേരിൽ നിന്ന് അവസാനം പതിനൊന്ന് പേരാണ് കളിക്കാൻ ഇറങ്ങുന്നത്. അപ്പൊ ഈ രീതിയിൽ ഈ ലിസ്റ്റ് ഇത്രയും ലോങ് ടൈമിൽ ആ ലിസ്റ്റിൽ ആരൊക്കെ പേരുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണോ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കണോ അത് വേറെ വശം. ഈ ലിസ്റ്റിൽ ആരൊക്കെ നേരത്തെ ഉൾപ്പെട്ടിരുന്നു, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവരെ എന്തുകൊണ്ട് ലിസ്റ്റിൽ കൊണ്ടുവന്നു, എന്തുകൊണ്ട് ലിസ്റ്റിൽ ഒഴിവാക്കി, ആര് പറഞ്ഞിട്ടാണ് അവരെ ലിസ്റ്റിൽ ചേർത്തത്, ആര് പറഞ്ഞിട്ടാണ് അവരെ ലിസ്റ്റിൽ നിന്നും മാറ്റിയത്. ഈ ലിസ്റ്റിൽ വന്ന പലരും പല രീതിയിൽ ഈ പി എഫ് ഐയെ സ്വാധീനിച്ചും പൈസ കൊടുത്തുമൊക്കെ ലിസ്റ്റിൽ നിന്ന് മാറിയിട്ടുമുണ്ട്. പാർട്ടി മാറിയെന്ന് പാർട്ടി മാറിയിട്ട് ബി ജെ പിയിൽ ഇരുന്നിട്ട് ഈ ലിസ്റ്റിൽ പേരുണ്ടായിട്ട് പേടിച്ച് പാർട്ടി മാറി ലിസ്റ്റിൽ നിന്ന് ചാടിപ്പോയ ഒരു നേതാവുമുണ്ട്. ഞാൻ ആ പേര് പറയുന്നില്ല, നാട്ടുകാർക്കെല്ലാം അറിയാവുന്നതുകൊണ്ട്. ബി ജെ പിയിൽ വർക്ക് ചെയ്തപ്പോൾ ഈ ലിസ്റ്റ് വന്നു. ലിസ്റ്റ് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പം പോയി ജിഹാദികളുടെ കാല് പിടിച്ച് പാർട്ടി മാറി ഇപ്പൊ ഇരിക്കുന്ന ആളുകൾക്ക് തിരിച്ച് ബി ജെ പി ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്വാൻ നേതാവുണ്ട്. ഞാൻ ആ പേര് പറയുന്നില്ല, പേരധികം താമസിയാതെ പുറത്തു വരും. അതുകൊണ്ട് ഞാനിത് ഒരു സസ്പെൻസ് ആയിട്ട് ഇവിടെ നിർത്തുകയാണ്. അതുപോലെ പലരും ലിസ്റ്റിൽ കയറിയിട്ട് ജിഹാദികളുടെ കാല് പിടിച്ചും മധ്യസ്ഥന്മാർ വഴിയും ഇന്ത്യ അലയൻസിലെ പല പല പാർട്ടികളെ, Congress, communist, League, media, police, പല മധ്യസ്ഥന്മാർ വഴി ക്ഷമ പറഞ്ഞും കാശ് കൊടുത്തും ഈ ലിസ്റ്റിൽ നിന്ന് ചാടിപ്പോയവരുണ്ട്.
അപ്പോ അവരാരാണ്, ഇതിൻ്റെ അകത്ത് എന്തേരം ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്, ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ട് എൻ ഐ എ അന്വേഷിക്കണം. അല്ലാണ്ട് ലിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. മാത്രമല്ല, ഒരു കാര്യത്തിൽ വളരെ പ്രതിഷേധമുള്ളത്, ഈ ലിസ്റ്റ് കയ്യിൽ കിട്ടിയപ്പോഴേ പ്രസിദ്ധീകരിക്കേണ്ടതായിരുന്നു. ഇതെന്തുകൊണ്ട് മൂന്ന് വർഷം ഒളിച്ചു വെച്ചു? ഇപ്പൊ പോലും അത് സീൽ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയല്ല, ഇത് ഓൺലൈനിൽ ഇടണം. ഈ ലിസ്റ്റ് ആരൊക്കെയാണ് ഇവര് ടാർഗറ്റ് ചെയ്തെന്നുള്ളത് ജനം അറിയട്ടെ. അവർക്ക് സെക്യൂരിറ്റി മെഷേഴ്സ് എടുക്കാം, അവർക്ക് എന്താണ് പ്രൊട്ടക്ഷൻ കൊടുക്കാം. അതുപോലെ ഗവൺമെന്റ് ഇതിലുള്ള ആൾക്കാരെ രഹസ്യമായിട്ട് വിളിച്ച് നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ലിസ്റ്റിൽ നിങ്ങൾ പേരുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണം, ഈ കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് പറയേണ്ടതാ. അത് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് എൻ ഐ എ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പൊ എൻ ഐ എ അഭിനന്ദിക്കുന്നു, സെൻട്രൽ ഗവൺമെന്റിനെ അഭിനന്ദിക്കുന്നു. പക്ഷേ ഇത്രയും മതിയോ എന്ന് ചോദിച്ചാൽ ഇത്രയും പോരാ, കുറെ സ്റ്റെപ്പുകൾ കൂടെ വേണം. കാരണം ഇതിന്റെ വേരുകൾ എവിടുന്നാണ് ഈ ലിസ്റ്റ് വന്നത്? കാരണം പി എഫ് ഐയുടെ പ്രസംഗം നമ്മൾ കേട്ടിട്ടുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം അറിയാം, നിങ്ങളുടെ ഭാര്യ പോകുന്ന വഴി അറിയാം, നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂൾ അറിയാം, നിങ്ങളെ മൊത്തം ഞങ്ങൾ സ്കെച്ച് ചെയ്തിരിക്കുന്നു, എല്ലാവരെയും ഞങ്ങൾ തീർക്കും എന്നുള്ള പി എഫ് ഐക്കാരന്റെ പ്രസംഗം ഇപ്പോഴും യൂട്യൂബിലുണ്ട്. അപ്പൊ ഈ ലിസ്റ്റ് ഉണ്ടാക്കിയത് ചുമ്മാ അല്ല, ജനസൈഡിന് വേണ്ടി തന്നെയാണ്, ഇല്ലാണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പൊ ഇനിയും ഇതുപോലെ വേറെ ലിസ്റ്റിന് കിടപ്പുണ്ടോ? ഇതൊരു വലിയ ക്യാൻവാസ് ആണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ ഏജൻസികളും ഇക്കാര്യത്തിൽ നടപടിയെടുക്കണം. പി എഫ് ഐക്കെതിരെ മാത്രം പോരാ, പി എഫ് ഐയെ ലിസ്റ്റ് ഉണ്ടാക്കാൻ സഹായിച്ചവരെ ഈ ലിസ്റ്റ് ആഡ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും കൺഫേം ചെയ്യാനും. പിന്നെ ഇതാരാണ് ഈ ലിസ്റ്റ് ഫൈനലി കൺഫേം ചെയ്തത്? ഇവിടെ ശരിയാ കോടതി പ്രവർത്തിക്കുന്നുണ്ടോ? അവരാണോ ഈ ലിസ്റ്റ് കൺഫേം ചെയ്തത്? ഇത്രയും പേര് വധശിക്ഷയ്ക്ക് അർഹരാണെന്ന് പറയാം. അവിടുത്തെ ജഡ്ജിമാരാരാണ്? കൈവെട്ട് കോടതി ഉണ്ടായിരുന്നു, പക്ഷെ ആ കൈവെട്ടിയവരെ ശിക്ഷിക്കപ്പെട്ടുള്ളൂ, കോടതി രക്ഷപ്പെട്ടു, കോടതിയെ പിടിച്ചില്ല. ജഡ്ജിമാരൊക്കെ ഇപ്പൊ ഈയിടെയൊക്കെ ടി വി കൂടെ അതിലേക്ക് വേറെ വേഷം കെട്ടി വന്നിരിപ്പുണ്ട്. നാട്ടുകാർക്കറിയാം കൈവെട്ട് കോടതിയിലെ ജഡ്ജിമാരാരായിരുന്നെന്ന്. പക്ഷെ അവരെ ഇന്നും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഈ ലിസ്റ്റിന്റെ കേസിലെങ്കിലും ഈ ലിസ്റ്റ് ഉണ്ടാക്കിയ ജഡ്ജിമാരെ കൂടെ, മീൻസ് ശരീഅത്ത് കോടതി ജഡ്ജിമാര്, ഇവരുടെ പി എഫ് ഐ കോടതിയിലെ ജഡ്ജിമാര് ആരാണെന്നുള്ളത് ഗവൺമെന്റ് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. കാരണം ഇങ്ങനെ ഒരു ecosystem, Taliban Hamas Pakistan ecosystem കേരളത്തിലെ ഇടതു മുന്നണിയുടെയും വലതു മുന്നണിയുടെയും കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും ലീഗിന്റെയും കേരള കോൺഗ്രസിന്റെയും മീഡിയയുടെയും പോലീസിന്റെയും ഗവൺമെന്റ് ഓഫീഷ്യൽസിന്റെയും ജുഡീഷ്യറിയുടെയും പിന്തുണയോടെയാണ് ഇവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. അതാണ് ഭയാനകമായ കാര്യം. എല്ലാ കേസും അട്ടിമറിക്കുന്നു, പ്രതികൾക്കെല്ലാം ജാമ്യം കിട്ടുന്നു. ഇപ്പൊ പിടിക്കപ്പെട്ട് തെളിയിക്കപ്പെട്ട ഒരു കുഞ്ഞു ശിക്ഷ, കൈവെട്ടുന്നവന് മൂന്ന് മാസം തടവ്, ഈ കൈവെട്ടുന്നവന് മൂന്ന് മാസം തടവ്, ഈ രീതിയിലുള്ള പരിപാടികളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. ഇതെല്ലാം അന്വേഷിക്കാനുള്ള ഒരു അവസരമാണ്. കേന്ദ്ര ഗവൺമെന്റ് അത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ ഭീകരവാദത്തിനെതിരെ കേരളത്തിലെ ആൾക്കാർ ബി ജെ പിയുടെ കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക എന്നുള്ളതേ വഴിയുള്ളൂ. ബി ജെ പി ഭരണത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ ആയിരം പേരല്ല, ആദ്യത്തെ ലിസ്റ്റിലുള്ള പതിനായിരം പേരും കേരളത്തിൽ വധിക്കപ്പെട്ടേനെ. ബംഗ്ലാദേശിൽ ഇപ്പൊ കാണുന്നുണ്ട് നമ്മൾ, ബംഗാളിൽ ഇപ്പൊ കാണുന്നുണ്ട് നമ്മൾ. അപ്പോ കേന്ദ്രത്തിൽ മോഡിജി ഇരിക്കുന്നതുകൊണ്ടാണ് ഈ ലിസ്റ്റ് പേപ്പറായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ലിസ്റ്റ് ഓൾറെഡി ഇംപ്ലിമെന്റ് ചെയ്തിട്ട് പുതിയ ലിസ്റ്റ് വന്നേനെ. എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ ലിസ്റ്റിൽ ബാക്കിയുള്ളവരുടെ പേരൊക്കെ എഴുതി കൊടുത്ത ആൾക്കാരുണ്ടല്ലോ, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പോലീസുകാരും പത്രക്കാരും കേരള കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒക്കെ. അവര് ഓർക്കുക, ഇത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരും അങ്ങോട്ട് വരും. ഇപ്പൊ ആന്റോ ആന്റണി എന്ന് പറഞ്ഞ ഒരു എം പി ഈ ലിസ്റ്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മധുരമൊക്കെ കൊടുത്ത് തുള്ളി കളിക്കുന്നുണ്ട്, പത്തനംതിട്ട എം പി. അദ്ദേഹവും ഓർക്കുക, ഈ ഇതുപോലത്തെ ലിസ്റ്റിനൊന്നും കൂട്ടി നിൽക്കരുത്, മനുഷ്യത്വത്തിന് നിരക്കാത്ത പ്രവൃത്തിയാണ്. അപ്പൊ ഇത് കോൺഗ്രസിന്റെ ഈ ജിഹാദിനെ വന്നിരുന്ന് ന്യായീകരിക്കുന്ന നേതാക്കന്മാർക്ക് എല്ലാവർക്കും ഒരു പാഠമാണ്. മറ്റുള്ളവരുടെ പേര് നിങ്ങൾ ലിസ്റ്റിൽ കൊടുത്താൽ ഒരു ദിവസം നിങ്ങളുടെ പേരും വരും. അത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുക. ഏറ്റവും കൂടുതൽ പി എഫ് ഐക്ക് ലിസ്റ്റ് കൊടുത്തിട്ടുള്ളത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ്. അവർ മനസ്സിലാക്കുക, നിങ്ങളുടെ പേരും ഒരു ദിവസം ഈ ലിസ്റ്റിൽ വരും, അത് അവർ മനസ്സിലാക്കുക.
യെസ്, എന്തായാലും സാർ സൂചിപ്പിച്ചതുപോലെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ പേപ്പറായി ഈ ലിസ്റ്റ് പുറത്തു വന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ ഒരു ഹാസ്യരൂപേണ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ട്രോളുകളുടെ ഒക്കെ രൂപത്തിൽ പറയാം പറയാമെങ്കിൽ ഈ ലിസ്റ്റിലുള്ളവർ പലരും പടമായേനെ. പക്ഷെ മോദി ഉള്ളത് കൊണ്ട് പേപ്പറായി പുറത്തു വന്നു എന്ന് മാത്രം. പക്ഷെ ഈ ലിസ്റ്റ് ഉണ്ടാക്കിയത് ആരാണ് എന്ന ചോദ്യത്തിന് സാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മുന്നണിയാണെന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം പോലീസുകാരുടെ പേരുണ്ട്, അല്ലെങ്കിൽ ജഡ്ജിമാരുടെ പേരുണ്ട്, ഈ പറയുന്ന പോലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ള പലരുടെയും പേരുകൾ ഇതിലുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ആകെ ഈ ഇത്തരം ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ പിടിപാടുള്ള അല്ലെങ്കിൽ തമ്മിൽ അറിയാവുന്ന ഇവരെയൊക്കെ പി എഫ് ഐയിലേക്കും കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ആരെങ്കിലും ആവണം, അല്ലെങ്കിൽ ഒരു വിഭാഗമാകണം, അല്ലെങ്കിൽ ഒരു പാർട്ടി ആവണം, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളായിരിക്കണം ഇതിന് പിന്നിൽ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. സാറ് പറഞ്ഞതുപോലെ ഈ ലിസ്റ്റിൽ ആരൊക്കെയുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു പൂർണ്ണ രൂപം പുറത്തുവിടേണ്ടതുമുണ്ട്. അത്തരത്തിൽ ഭയപ്പെടാതെ ചിലർക്കെങ്കിലും ഒരു സുരക്ഷയെങ്കിലും സ്വയം കരുതാനെങ്കിലും സാധിക്കും എന്നതാണ് വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.